സുഹൃത്തെ, താന്ത്രിക വിദ്യയിൽ വളരെ ശക്തമായ മാനിഫെസ്റ്റിംഗ് പവറുള്ള ഒരു ഇലയായിട്ടാണ് ബേ ലീഫ് അഥവാ കറുവപ്പട്ടയുടെ ഇലയെ പറയാറുള്ളത്. പൊതുവെ ഇവ 5 രീതികളിലാണ് മാനിഫെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ രീതി റൈറ്റിംഗ് ആൻഡ് ബേണിംഗ്, അഥവാ നിങ്ങളുടെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ആഗ്രഹം എഴുതിയിട്ട് അത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് പിടിച്ച് നന്നായി ഫീൽ ചെയ്തുകൊണ്ട് പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. ശേഷം ഇതിനെ കത്തിച്ച് കളയുക എന്നുള്ളതാണ് ഈ ഒരു രീതി. ഇത് പൊതുവെ ഉപയോഗിച്ച് വരാറുള്ള ഒരു മെത്തേഡാണ്. ഇനി രണ്ടാമത്തെ രീതി എന്താണെന്ന് വെച്ചാൽ വാലറ്റ് അല്ലെങ്കിൽ ജേണലാണ്. ഇത് പണമോ മറ്റാവശ്യമുള്ള ഫലങ്ങളോ ആകർഷിക്കുന്നതിനായി വാലറ്റിലോ ജേണലിലോ ബേ ലീഫ് വെക്കുന്ന രീതിയാണ്. ഇതിനായി ബേ ലീഫിൽ പണമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പച്ച മഷി കൊണ്ടും റിലേഷൻഷിപ്പ് ആണെങ്കിൽ റെഡ് ഇങ്ക് കൊണ്ടും വ്യക്തമായി എഴുതിയ ശേഷം നിങ്ങളുടെ വാലറ്റിൽ സൂക്ഷിക്കാം. ഇനി അടുത്ത രീതി മൂൺ റിച്വൽസ്, അതായത് ചന്ദ്രൻ്റെ ആചാരങ്ങളാണ്. ചില ആളുകൾ അവരുടെ ഉദ്ദേശങ്ങൾ സ്ഥാപിക്കുന്നതിന് അമാവാസിയിലോ പൗർണമിയിലോ ബേ ലീഫ് മാനിഫെസ്റ്റേഷൻ നടത്തി വരാറുണ്ട്. ഇനി നാലാമത്തെ മെത്തേഡ് ശുദ്ധീകരണമാണ്. ഇത് വെള്ളത്തിൽ ചേർത്തുകൊണ്ട് വീടുകൾ ശുദ്ധീകരിക്കുന്നത് വഴി ദുർമേധസ് അകന്നു പോവാനും വീട്ടിലേക്കുള്ള ഐശ്വര്യം വർദ്ധിക്കാനും കാരണമാകും. ഇനി അഞ്ചാമത്തെ മെത്തേഡ് അട്രാക്റ്റിംഗ് ലവ് എന്നുള്ളതാണ്. ചില ആചാരങ്ങളിൽ ബേ ലീഫ് തേനിൽ മുക്കി ഉപയോഗിക്കുന്നത് പ്രണയ സാഫല്യത്തിന് വേണ്ടിയിട്ടുള്ള മാർഗമായി സ്വീകരിച്ചു വരാറുണ്ട്. ബേ ലീഫിൽ പണത്തെ ആകർഷിക്കാനാണെങ്കിൽ എത്ര പണമാണോ വേണ്ടത് അത് എഴുതി അത് ലഭിച്ചതിന് നന്ദി എന്നുകൂടെ എഴുതി വാലറ്റിൽ സൂക്ഷിച്ചു വെക്കുക. ഓരോ തവണ ആ ഒരു വാലറ്റിലേക്ക് നോക്കുമ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ എന്നിലേക്ക് ആ പണം എത്തിച്ചേർന്നതിന് നന്ദി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യത്തെ രീതിയിൽ നമ്മൾ നമ്മുടെ ഇൻറ്റൻഷൻ എഴുതി അത് ഫീൽ ചെയ്ത് ആ ഫീലോടുകൂടെ ബേ ലീഫ് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ബേ ലീഫ് കത്തുമ്പോൾ അതിനൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുവാനും നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യാനും സാധിക്കുന്നു. ഈ മെത്തേഡ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതിൻ്റെ റിസൾട്ട് കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഈ പ്രപഞ്ചശക്തി സാധിപ്പിച്ച് തരട്ടെ. Thanks for watching.